സുരേഷ് ഗോപി തൻ്റെ വലിയ ഒരു വിജയത്തിന് ശേഷം ലൂർദ് പള്ളിയിലെ മാതാവിന് സ്വർണ്ണക്കൊന്ത സമർപ്പിക്കുമ്പോൾ ഒരുപാട് ആശങ്കകൾക്കും ആരോപണങ്ങൾക്കും കൂടി അവസാനം ഉണ്ടാവുകയാണ്. മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് മുൻപായി സ്വർണ്ണക്കിരീടം സമർപ്പിച്ചത് നിലത്ത് വീണപ്പോൾ അത് അശുഭ ലക്ഷണമാണ് എന്ന് വിമർശിക്കുന്നവർ പറഞ്ഞപ്പോൾ അദ്ദേഹത്തെയും കുടുംബത്തെയും സ്നേഹിക്കുന്നവർ ഒന്ന് സംശയിച്ചു, ഒന്ന് വിഷമിച്ചു. വിവാഹത്തിന് മുന്നോടിയായി മാതാവിന് കാണിക്ക സമർപ്പണമായിരുന്നു അത്. തുടർന്ന് സുരേഷ് ഗോപി തൃശൂർ എടുക്കും എന്ന പ്രചാരണവുമായി വരുന്ന തിരഞ്ഞെടുപ്പ്, ഇതെല്ലാം അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കിടയിൽ ആശങ്ക ഉണ്ടാക്കിയിരുന്നു. എന്നാൽ മകൾ ഭാഗ്യ സകല ഐശ്വര്യത്തോടെയും മംഗല്യവതിയായി. കാത്തിരുന്ന തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയുമായി. ഇപ്പോൾ നന്ദി പറയാൻ ലൂർദ് പള്ളിയിൽ അദ്ദേഹത്തിന്റെ വക സ്വർണ്ണക്കൊന്ത സമർപ്പണവും നടന്നു. ഇതിനു മുൻപും ദുസൂചനകളെ ശുഭമാക്കുന്ന ഒരു പതിവ് അത് സുരേഷ് ഗോപിയുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ഷാജി കൈലാസ് ഒരിക്കൽ അതുമായി ബന്ധപ്പെട്ട ഒരു സംഭവം പങ്കുവച്ചിരുന്നു. ആ അനുഭവം പറയാം. സുരേഷ് ഗോപിയുമായി വളരെ അടുത്ത സൗഹൃദമുള്ള സംവിധായകനാണ് ഷാജി കൈലാസ്. ഏകലവ്യൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ക്യാമറ നിലത്ത് വീണ് പൊട്ടിയതിനെക്കുറിച്ചും ആ സമയത്ത് അനുഭവിച്ച ടെൻഷനെക്കുറിച്ചുമാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു കുറിപ്പെഴുതിയത്. സുരേഷ് ഗോപിക്കും മകൾക്കും ആശംസകൾ അറിയിച്ച് ആ അവസരത്തിൽ എഴുതിയ കുറിപ്പായിരുന്നു ഇത്. അന്ന് വീണുപോയ ക്യാമറയും മഹാവിജയത്തിന്റെ ഫലപ്രാപ്തിയും. ചിലപ്പോൾ ഒരു പക്ഷേ അന്നത്തെ ആ മാതാവിന്റെ കിരീടം താഴെ വീണപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് തന്നെ ചില വിഷമങ്ങൾ അല്ലെങ്കിൽ ആശങ്കകൾ ഉണ്ടാകാതിരിക്കാൻ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന നിലയിൽ ഷാജി കൈലാസ് കുറിച്ച കുറിപ്പ് തന്നെയായിരിക്കും ഇത്. ചില ഓർമ്മകൾ പൂക്കളെ പോലെയാണ്, അവ സ്നേഹത്തിന്റെ സുഗന്ധം പരത്തും. ഭാഗ്യയുടെ വിവാഹനാളിൽ ഗുരുവായൂർ അമ്പല നടയിൽ മഹാനടന്മാരായ മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒപ്പം നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും പ്രധാനമന്ത്രിക്ക് പരിചയപ്പെടുത്തുമ്പോൾ സുരേഷ് ഗോപി അനുഭവിച്ച ആത്മനിർവൃതി കേവലം ഒരു സഹപ്രവർത്തകന്റെയോ സുഹൃത്തിന്റെയോ മാത്രമായിരുന്നില്ല, മറിച്ച് ഉത്തമനായ ഒരു കലാകാരനിൽ കാലം ചേർത്ത് വെക്കുന്ന മൂല്യബോധങ്ങളുടെ പ്രകടനം കൂടിയായിരുന്നു. ഒരു കലാകാരന്റെയും രാഷ്ട്രീയക്കാരന്റെയും തിരക്കുകളിൽ നിന്ന് അച്ഛന്റെ സ്നേഹവാത്സല്യങ്ങൾ നിറഞ്ഞ ഉത്തരവാദിത്വങ്ങളിലേക്കുള്ള സുരേഷ് ഗോപിയുടെ ഹൃദയസഞ്ചാരം ഒരു പഴയ ഓർമ്മയിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ഏകലവ്യൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നു. സുരേഷ് ഗോപി ആ സിനിമയിൽ ആദ്യമായി അഭിനയിക്കാൻ എത്തുകയാണ്. തിരശീലകളെ തീപിടിപ്പിച്ച ക്ഷുഭിത യൗവന പകർന്നാട്ടത്തിനായി സുരേഷ് ഗോപി ചായം പൂശുന്നു. എല്ലാം കഴിഞ്ഞ് ആദ്യ ഷോട്ടിനായി വരുമ്പോഴാണ് അത് സംഭവിച്ചത്. ക്യാമറ നിലത്തു വീണു, ലെൻസ് പൊട്ടിച്ചിതറി, സെറ്റ് മൂകമായി. സുരേഷിന്റെ കണ്ണുകളിൽ നിരാശ, ദുഃഖത്തിന്റെ ഒക്കെ അലയൊലി. ഞാൻ സുരേഷിനെ ആശ്വസിപ്പിച്ചു. സ്റ്റിൽ ഫോട്ടോഗ്രാഫറായി സുനിൽ ഗുരുവായൂരിനെ കൊണ്ട് മൂന്ന് നാല് സ്റ്റില്ലുകൾ എടുപ്പിച്ചു. എന്നിട്ടാണ് അന്ന് സുരേഷ് ഗോപി മേക്കപ്പ് അഴിച്ചത്. ഐശ്വര്യക്കേടിന്റെയും ദുർനിമിത്തത്തിന്റെയും വ്യാഖ്യാനങ്ങൾ കൊണ്ട് വേണമെങ്കിൽ വഷളാകുമായിരുന്ന ആ സംഭവം അങ്ങനെ ശാന്തമായി പര്യവസാനിച്ചു. ഏകലവ്യൻ പൂർത്തിയായി. സുരേഷ് ഗോപി സൂപ്പർ താരമായി. മൂന്ന് തവണയാണ് ഏകലവ്യന്റെ വിജയാഘോഷം നടത്തിയത്. നൂറും നൂറ്റമ്പതും ഇരുന്നൂറ്റമ്പതും ദിനങ്ങൾ പൂർത്തിയായപ്പോൾ സുരേഷ് ഗോപിയോട് ആദ്യ ദിവസത്തെ ക്യാമറ വീഴ്ച ഞാൻ ഓർമ്മിപ്പിച്ചു. സുരേഷ് ഗോപി ഹൃദ്യമായി ചിരിച്ചു. ഗുരുവായൂരപ്പനും ലൂർദ് മാതാവും പരമകാരുണ്യവാനുമായ പടച്ചവനുമടക്കം എല്ലാ ഈശ്വര സങ്കല്പങ്ങളും സുരേഷ് ഗോപിയെ അനുഗ്രഹിക്കട്ടെ എന്നാണ് അന്ന് അദ്ദേഹം ആ കുറിപ്പിൽ പറഞ്ഞിരുന്നത്. ശരിക്കും സുരേഷ് ഗോപി എല്ലാ ഈശ്വര സങ്കല്പങ്ങളും അനുഗ്രഹിക്കുകയാണ്. ഇത്രയും നല്ലൊരു മനുഷ്യനെ അല്ലാതെ എല്ലാ ഈശ്വര സങ്കല്പങ്ങളും മറ്റാരെയാണ് അനുഗ്രഹിക്കേണ്ടത്? കൊല്ലം തങ്കശ്ശേരി ഇൻഫന്റ് ജീസസ് കോൺവെന്റിലായിരുന്നു സുരേഷ് ഗോപിയുടെ സ്കൂൾ പഠനം. പുലർച്ചെ മാതാവിനോടുള്ള പ്രാർത്ഥനയായി അവിടെ കൊന്ത ചൊല്ലണമായിരുന്നു. ഇന്നും സുരേഷ് ഗോപിക്ക് അത് മനപ്പാഠമാണത്രേ. പാലായിലെ പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം തുടങ്ങുന്നത് ലേലം സിനിമ മുതലാണ്.
അതിലെ ഒരു ഡയലോഗ് എൻ്റെ പുണ്യാളച്ച എന്നായിരുന്നു. സുഹൃത്തും അക്കാലത്തെ സിനിമാ പ്രവർത്തകനുമായ ബിജു പുളിക്കക്കണ്ടമാണ് എൻ്റെ കുരിശുപള്ളി മാതാവേ എന്നാക്കാമെന്ന് അഭിപ്രായപ്പെട്ടതത്രേ. സിനിമയിൽ ഒരു ഡസനോളം സ്ഥലത്ത് എൻ്റെ കുരിശുപള്ളി മാതാവേ എന്ന് സുരേഷ് ഗോപിയുടെ കഥാപാത്രമായ ആനക്കാട്ടിൽ ചാക്കോച്ചി പറയുന്നുണ്ട്. അടുത്തിടെ റിലീസ് ചെയ്ത ഗരുഡൻ സിനിമയിൽ അഭിനയിക്കും മുൻപും അദ്ദേഹം മാതാവിനോട് പ്രാർത്ഥിക്കാനെത്തിയിരുന്നു. എന്നാൽ ഇതിനൊപ്പം അദ്ദേഹം ഒരു മരിയാ ഭക്തൻ കൂടിയാണ് എന്ന കാര്യം പലർക്കും അറിയില്ല. എന്നാൽ അത് സത്യമാണ്. തികഞ്ഞ മരിയാ ഭക്തനാണ് സുരേഷ് ഗോപി. സ്കൂൾ ജീവിതകാലം മുതൽ ആരംഭിച്ചതാണ് അദ്ദേഹത്തിന് മാതാവിനോടുള്ള ഭക്തി. Kollam Thangassery Infant Jesus Anglo Indian Higher Secondary സ്കൂളിൽ പഠിച്ച അദ്ദേഹം ബോർഡിങ്ങിൽ നിന്നാണ് പഠിച്ചത്. പുലർച്ചെ അഞ്ചു മണിക്ക് ഉറക്കമുണരണം എന്നാണ് അവിടുത്തെ നിയമം. മാതാവിന് മുന്നിൽ കൊന്ത ചൊല്ലിയാണ് അന്നത്തെ ദിവസം ആരംഭിക്കുന്നത്. അന്നു മുതൽക്കാണ് കൊന്തയും പരിശുദ്ധ അമ്മയും സുരേഷ് ഗോപിയുടെ നെഞ്ചിൽ വിശ്വാസത്തിന്റെ തിരുനാളമായി തെളിഞ്ഞത്. സിനിമാക്കാരനായപ്പോഴും മാതാവിനോടുള്ള ഭക്തി അദ്ദേഹം ഉപേക്ഷിച്ചില്ല. ലേലം എന്ന സൂപ്പർഹിറ്റ് സിനിമയിൽ ഈരാറ്റുപേട്ട വാഗമൺ റോഡിലെ വെള്ളിക്കുളത്തെ മാതാവിന്റെ ഗ്രോട്ടോയ്ക്ക് മുമ്പ് പ്രാർത്ഥിക്കുന്നതായിട്ടാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രമായ ചാക്കോച്ചി ആദ്യമായി പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ചിത്രം വലിയ വിജയമായതോടെ പിന്നീട് വന്ന പല സിനിമകളിലും സുരേഷ് ഗോപിയുടെ നിർദ്ദേശാനുസരണം ഗ്രോട്ടോയും ചേർക്കപ്പെട്ടു. ഒറ്റക്കൊമ്പൻ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനെത്തിയപ്പോൾ പാലാക്കുരിശുപള്ളിയിൽ മാതാവിന്റെ രൂപത്തിനു മുന്നിൽ തിരികത്തിച്ച് പ്രാർത്ഥിക്കാനും സുരേഷ് ഗോപി മറന്നിരുന്നില്ല അത്രേ. സുരേഷ് ഗോപിയുടെ മരിയാസ്നേഹം തിരിച്ചറിഞ്ഞ പലരും അദ്ദേഹത്തിന് ഒരുപാട് കൊന്തകൾ സമ്മാനമായി നൽകിയിട്ടുണ്ട്. ആ കൊന്തകളെല്ലാം അദ്ദേഹം സൂക്ഷിച്ചു വെച്ചിട്ടുമുണ്ട്. സുരേഷ് ഗോപിയുടെ വാഹനത്തിലും കൊന്ത സൂക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ മാതാവിന്, ലൂർദ് പള്ളിയിലെ മാതാവിനുള്ള സ്വർണ്ണ കൊന്ത സമർപ്പിച്ചതിലൂടെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ഒരുപാട് ഐശ്വര്യങ്ങളെ അദ്ദേഹം തന്നെ ക്ഷണിക്കുകയാണ്. News desk Karma News.